രചന ദിബി ഡിജു. തൂവെള്ള നിറമുള്ള ചുമരിൽ പതിപ്പിച്ച ഘടികാരത്തിൽ നിന്നുയരുന്ന ടിക് ടിക് ശബ്ദമല്ലാതെ ആ വലിയ മുറിയിൽ മറ്റൊന്നും കേൾക്കാനില്ല. ശ്വാസനിശ്വാസങ്ങളും ഹൃദയതാളവും വരെ ഉച്ചസ്ഥായിയിൽ എത്തുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് വിമൽ തന്റെ മുന്നിലുള്ള മേശയിൽ തലയാട്ടി നിൽക്കുന്ന സുന്ദരിയായ മൺപാവയെ നോക്കി വ്യർത്ഥമായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അയാൾക്കുള്ള മറുപടി എന്ന വണ്ണം സുന്ദരി പാവ പുഞ്ചിരിയോടെ തലയാട്ടുന്ന തുടർന്നു. സംശയത്തോടെയല്ലാതെ എന്നെ നോക്കി ഇതുപോലെ പുഞ്ചിരിക്കാൻ നിനക്കെങ്കിലും സാധിക്കുന്നുണ്ടല്ലോ, ഭാഗ്യം. മൺപാവയെ തലോടി അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. സോറി വിമൽ, ഒരു പേഴ്സണൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതാ വൈകിയത്. ഒത്തിരി കാത്തിരുത്തിയല്ലേ ഞാൻ. അപ്പൊ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ? വാതിൽ തുറന്ന് അകത്തേക്ക് കയറുന്ന ബുൾഗാൻ താടിക്കാരനായ മധ്യവയസ്കൻ തന്റെ സ്വർണ്ണക്കണ്ണട നേരെയാക്കി മേശയ്ക്ക് എതിർവശം വന്നിരുന്നു. Doctor Arun Madhav, clinical psychologist എന്നെഴുതിയ ബോർഡിലേക്ക് വിമൽ ദൃഷ്ടിയൂന്നി. 3 മാസങ്ങൾക്ക് മുമ്പാണ് ആദ്യമായി താൻ ഈ ബോർഡ് നോക്കി ഇതുപോലെ ഇരുന്നതെന്ന് അയാൾ ഓർത്തുപോയി. വിമൽ കുമാർ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലുള്ള സംസാര ശൈലിയും വിഷയങ്ങളെക്കുറിച്ചുള്ള അഗാധ പാണ്ഡിത്യവും കൊച്ചുകുട്ടികൾ മുതൽ പടുവൃദ്ധരെ വരെ അയാളുടെ ആരാധകരാക്കി. സമൂഹ മാധ്യമങ്ങളിൽ അയാളുടെ ചിന്തകൾ സ്റ്റാറ്റസുകളായി നിറഞ്ഞു. പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടായ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും മാനസികമായി രക്ഷ നേടാനാണോ മനസ്സിൽ തോന്നിയ ചിന്തകൾ കൊച്ചു കൊച്ചു വീഡിയോകളായി പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അത്ഭുതാവഹമായിരുന്നു അവയ്ക്ക് ലഭിച്ച പിന്തുണ. സാവധാനം അവയിലൂടെ തന്നെ നല്ലൊരു ജീവിതമാർഗം തുറന്നു വന്നു. പ്രശസ്തിയുടെ പരകോടിയിൽ എത്തിപ്പെടുമ്പോഴും എളിമയോടെയുള്ള പെരുമാറ്റം ഏവരെയും അയാളിലേക്ക് കൂടുതൽ ആകർഷിച്ചു. പതിയെ ചില ചടങ്ങുകളിൽ അതിഥിയായും ഉദ്ഘാടകനുമായുള്ള ക്ഷണങ്ങൾ ലഭിച്ചു തുടങ്ങി. കാണികളെ കയ്യിലെടുക്കാനുള്ള സ്വതസിദ്ധമായ കഴിവ് അവിടെയെല്ലാം അയാളെ സഹായിച്ചിരുന്നു. അയാളുടെ കിരീടം സ്വർണ്ണത്തൂവലുകളാൽ നിറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിമലിൻ്റെ വീഡിയോകൾ കാണാൻ, പക്ഷെ ആളത്ര വെടിപ്പല്ലെന്നാ തോന്നണേ. നാട്ടിൽ വെച്ച് നടക്കുന്ന ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയ വിമലിന്റെ നേരെ നോട്ടമെത്തിച്ച് മീനാക്ഷി അത് പറയുമ്പോൾ ലാവണ്യ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? എനിക്ക് വെടിപ്പേടം തോന്നിയില്ലല്ലോ. നിഷ്കളങ്കമായ അവളുടെ ചോദ്യം കേട്ട് മീനാക്ഷി അവളുടെ കൈകൾ കയ്യിലെടുത്ത് തുടർന്നു. നീ ഒന്ന് ശരിക്കും നോക്കി, പെൺപിള്ളേർ അടുത്ത് വരുമ്പോൾ അയാൾക്കൊരു പിരിവിരിപ്പുണ്ടെന്ന് തോന്നില്ലേ? അവൾ പറയുന്ന കേട്ട് ലാവണ്യ വിമലിനെ വീണ്ടും നോക്കി. ഉണ്ടോ? എനിക്കങ്ങനെ തോന്നില്ലല്ലോ. ഹോ, ഇങ്ങനെ ഒരുത്തി. ശരിക്കും നോക്കടി, അവൻ ഇടയ്ക്കിടയ്ക്ക് പെൺകുട്ടികളുടെ ഇടയിലേക്ക് നോക്കുന്നുണ്ടോ? ആ നോട്ടം തന്നെ പെശക. അല്ലടി, അയാൾ അതുപോലെ തന്നെ എല്ലാവരെയും നോക്കുന്നുണ്ടല്ലോ. ദേ കണ്ടോ, ആ ചേട്ടന്മാരുടെ അയാൾ അതുപോലെ തന്നെയാ പെരുമാറുന്നത്. സംശയമുണ്ട്, നീ വേണേ രേഷ്മയോട് ചോദിച്ചു നോക്ക്, ആ നോട്ടത്തിൽ വശപ്പിച്ചൊക്കെ ഇല്ലേന്ന്. ഹോ, എനിക്കങ്ങ് വയ്യ, എനിക്കങ്ങനെ തോന്നുന്നില്ല, നീ വേണേ പോയി ചോദിച്ചോ. ലാവണ്യ പതിയെ മീനാക്ഷിയുടെ അടുത്ത് നിന്ന് നടന്നു നീങ്ങി. ഇനി അങ്ങനെ ഒരു വശപ്പിച്ചൊക്കെ ശരിക്കും അയാളുടെ നോട്ടത്തിലുണ്ടോ?
കുറച്ച് പെൺകുട്ടികൾ സെൽഫി എടുക്കാൻ ചെന്നപ്പോൾ അവർക്കരികിൽ നിന്ന് പോസ് ചെയ്യുന്ന വിമലിനെ അവൾ സംശയത്തോടെ നോക്കി. സ്വന്തം കണ്ണുകളുടെ സത്യതയേക്കാൾ മറ്റു ചിലരുടെ വാക്കുകൾ നമ്മുടെ കാഴ്ചയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വരാം. സമൂഹ മാധ്യമത്തിൽ വളരെയധികം പേരെ സ്വന്തം വാക്കുകൾ കൊണ്ട് കയ്യിലെടുത്ത വിമൽകുമാർ ഒരു സ്ത്രീ വിഷയ തൽപരനോ? ഒരാഴ്ചക്കകം സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയമായി മാറി വിമൽകുമാർ. അനുകൂലിക്കുന്നവരുടെയും പ്രതികൂലിക്കുന്നവരുടെയും വാക്പോരുകൾക്ക് കളം തെളിക്കപ്പെട്ടു പല തർക്കങ്ങളും. അന്നുവരെ സ്ത്രീകളെ മറ്റൊരു കണ്ണോടെ കണ്ടിട്ടില്ലാത്ത അയാൾക്ക് ഇത് താങ്ങാവുന്നതിൻ്റെ അപ്പുറമായിരുന്നു. ഇതിനെല്ലാം മൂലകാരണമെന്തെന്നറിയാതെ വിമൽ കുഴങ്ങി. ഒരു സ്ത്രീലമ്പടനോടെന്ന രീതിയിലുള്ള പരിഹാസങ്ങളും ചോദ്യശരങ്ങളും അയാളെ കടുത്ത വിഷാദ രോഗത്തിലേക്ക് നയിച്ചു. ആരോടും ഉരിയാടാൻ താല്പര്യമില്ലാതെ അയാൾ ഒരു മുറിക്കുള്ളിൽ സ്വയം ഒതുങ്ങി തുടങ്ങി. വാഴ്ത്തി പാടിയവരെല്ലാം അയാളുടെ പഴയ വീഡിയോകൾ തേടിപ്പിടിച്ച് ട്രോളുകളുണ്ടാക്കി രസിച്ചു. നീ ഇദ്ദേഹത്തൊന്ന് പോയി കണ്ടു നോക്ക്. വിമലിൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് സുജിത്ത് ഒരു വിസിറ്റിംഗ് കാർഡ് അവന് നേരെ നീട്ടി. നിന്റെ ഈ അവസ്ഥയിൽ വിഷമിക്കുന്ന നിന്റെ വീട്ടുകാരെയും ഞങ്ങൾ കുറച്ചുപേരെങ്കിലും നിനക്ക് ഓർത്തുകൂടെ? തൽക്കാലം നിനക്ക് ഇദ്ദേഹത്തിൻ്റെ സഹായം വേണ്ടിവരും. അന്നാദ്യമായി ആ പേര് വിമൽ വായിച്ചു, ഡോക്ടർ അരുൺ മാധവ്. എടാ, എനിക്ക് ഭ്രാന്താണെന്നാണ് നീ പറയുന്നത്? അതോ മറ്റുള്ളവരെ പോലെ നീയും ഞാൻ തെറ്റുകാരനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വിസിറ്റിംഗ് കാർഡ് തിരികെ നൽകി സുജിത്തിനെ വിഷമത്തോടെ നോക്കിയിരുന്നു വിമൽ. ഒരിക്കലും ഇല്ലടാ, സൈക്കോളജിസ്റ്റിനെ കാണാൻ പറയുന്നത് എനിക്ക് ഭ്രാന്തായതുകൊണ്ടാണെന്ന് ആര് പറഞ്ഞു? നീ വലിയ പഠിപ്പും വിവരമില്ല ഉള്ളവനല്ലേ, എന്നിട്ടാണോ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ പറയുന്നത്? നീ ഇപ്പം ഇരിക്കുന്ന ഈ ട്രോമയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ നിന്നെ രക്ഷിക്കാൻ ഉപകരിക്കുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണാൻ പറഞ്ഞ്. എന്തായാലും നീ അവിടെ വരെ ഒന്ന് പോയി നോക്ക്. സുജിത്തിൻ്റെ ഉപദേശം സ്വീകരിച്ചാണ് അങ്ങനെ 3 മാസത്തോളമായി ഡോക്ടർ നിർദ്ദേശിച്ച തെറാപ്പികളിലൂടെ വിമൽ പഴയ നിലയിലേക്ക് എത്തി തുടങ്ങിയത്. പറയൂ വിമൽ, എന്തുണ്ട് പുതിയ വിശേഷം? ഡോക്ടർ ചോദ്യം ആവർത്തിച്ചപ്പോഴാണ് വിമൽ ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടത്. ക്യാൻസർ അതിജീവിതരെ ആരാധനയോടെ നോക്കിക്കാണുന്ന ഈ ലോകം തന്നെയാണല്ലോ ഡോക്ടർ എന്നെപ്പോലെ സ്വന്തം മാനസികാവസ്ഥയോട് തന്നോട് തന്നെ പോരാടി അതിജീവിക്കാൻ ശ്രമിക്കുന്നവരെ തളർത്തുന്നത്. എന്തുപറ്റി വിമൽ ഇപ്പം അങ്ങനെ തോന്നാൻ? എത്രയൊക്കെ ലോകത്തോട് പൊരുതി നിൽക്കാൻ നോക്കുമ്പോഴും വീണ്ടും തളർത്തി കളയുകയാണ് സംശയത്തോടെയുള്ള ഓരോ നോട്ടങ്ങളും ചോദ്യങ്ങളും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പൊരുതാൻ പോലും മറന്നുപോകുന്നു ഡോക്ടർ. അതും ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലുള്ള പഴികൾ കേൾക്കുമ്പോൾ പ്രത്യേകിച്ചും. ഡോക്ടർ എഴുന്നേറ്റ് വിമലിനരികിൽ വന്ന് അയാളുടെ മുതുകിൽ തട്ടി. വിമൽ, നിങ്ങളെപ്പോലെ ഒരുപാട് പേർ ഇങ്ങനെയുള്ള വിഷമതകൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടേതൊരു കൊച്ചു ട്രോമയായിരുന്നെങ്കിലും അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ നിങ്ങളെടുത്ത അധ്വാനം എപ്പോഴും മനസ്സിലുണ്ടാവണം. ചുറ്റുമുള്ളവർ പലതും പറയും. നിങ്ങളെ തളർത്തുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലെങ്കിലും അവരുടെ ഒരു മനസ്സുഖത്തിനായി അവരത് തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളവിടെ വീണുപോയാൽ അവിടെ കഴിഞ്ഞുമെല്ലാം. നിങ്ങളോട്, നിങ്ങളുടെ മനസ്സിനോട് പൊരുതിയിച്ച നിങ്ങൾക്കാണോ മറ്റുള്ളവരുടെ പൊള്ളവാക്കുകളെ ജയിക്കാൻ കഴിയാത്തത്? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കൂ വിമൽ, നിങ്ങളായി ജീവിക്കൂ. ഇപ്പോൾ നിങ്ങൾ വെറുക്കുന്നവർ തന്നെ നാളെ നിങ്ങളെ വാഴ്ത്തും. തെറാപ്പി മുടങ്ങാതെ തുടരുക. കൂടെ തൻ്റെ വീഡിയോകൾ വീണ്ടും ചെയ്തു തുടങ്ങടൂ. ആരെയും നോക്കേണ്ട താൻ, തൻ്റെ ഇഷ്ടം അത് മാത്രം മതി മുന്നിൽ. ചീത്ത വിളിക്കുന്നവർ വിളിക്കട്ടെ, അവരെ കൊണ്ട് തിരിച്ചു പറയിപ്പിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്.
ഡോക്ടറെ അടുത്തുനിന്ന് പുറത്തേക്കിറങ്ങി വണ്ടിയിൽ കയറാൻ പോയപ്പോഴാണ് മൂന്ന് പെൺകുട്ടികൾ അയാൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അയാൾ അവർക്കരികിലേക്ക് നീങ്ങി. വിമൽ കുമാർ അല്ലേ? കൂട്ടത്തിലൊരുവൾ അതിശയത്തോടെ പറഞ്ഞു. ഡി, നീ സോഷ്യൽ മീഡിയ ഒന്നും കാണാറില്ലേ? ആളത്ര വെടിപ്പല്ല. അടുത്ത് നിന്നവൾ ആദ്യത്തെ പെൺകുട്ടിയുടെ കയ്യിൽ നുള്ളി. അതെ, വിമൽകുമാറാ. സോഷ്യൽ മീഡിയ പറയും പോലെയല്ല, പക്ഷേ ഞാനത്ര വെടിപ്പല്ല. കാരണം മറ്റു പലരെയും പോലെ ഞാൻ ആളുകളെ നോക്കി പെരുമാറാറില്ല. എനിക്കെല്ലാവരും ഒരുപോലെയാ. പിന്നെ എൻ്റെ പുതിയ വീഡിയോ ഉടൻ വരും കേട്ടോ, ഒരു ഫീനിക്സ് പക്ഷി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വിമല അവരെ നോക്കി പുഞ്ചിരിയോടെ ഇരുകണ്ണുകൾ അടച്ചു കാണിച്ച് വണ്ടിയിലേക്ക് കയറി. രചന ദിബി ഡിജു.